Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു അടിപൊളി അച്ചാറിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അച്ചാറിന് വേണ്ടി 3 ക്യാരറ്റ്, 6 പച്ചമുളക്, 12 അല്ലി വെളുത്തുള്ളി എന്നിവ ഞാൻ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വീണ്ടും ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കുക. ഇത് ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി അടുത്ത് പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയും കട്ട് ചെയ്തെടുക്കാം. ഒരു കടായിയിൽ 2.5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പില, കട്ട് ചെയ്ത വറ്റൽമുളക്, പച്ചമുളക് എന്നിവയിട്ടൊന്ന് ചൂടാകുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ആവശ്യത്തിന് ഉപ്പ്, 4 ടേബിൾ സ്പൂൺ വിനാഗിരി എന്നിവ ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അച്ചാറിന്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിനാഗിരി ഒഴിച്ചതിന് ശേഷമാണ് അച്ചാറിന്റെ ശരിക്കുള്ള മണം വന്നു തുടങ്ങിയത്. ഇതിലേക്ക് 1 സ്പൂൺ ഇടിച്ച മുളക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി യോജിപ്പിച്ച് ഇളക്കിയെടുക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ക്യാരറ്റ് അച്ചാർ റെഡിയായിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റാം. 2 ദിവസത്തിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങാം. പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ടേസ്റ്റാണിത്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയുക. എന്റെ ഈ അച്ചാർ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.